ഏറ്റവും വലിയൊരു ആയുധമാണല്ലോ CPR. അത് നമ്മൾ CPR കേട്ടണമെന്നല്ലാണ്ട് നമുക്ക് ചെയ്ത് പഠിക്കണം. അപ്പോഴേ ഒരാളെ വീണ് കിട്ടിയാൽ നമുക്കത് ചെയ്യാനുള്ള ഒരു എന്താ ചെയ്യാന്നറിയണ്ടേ. അപ്പോൾ അതിൻ്റെ ഒരു എന്താ പറയുക, നമ്മൾ ചെയ്ത് പഠിക്കുക. ഏതൊരു മനുഷ്യൻ വീണ് കിട്ടിയാലും, വീണാലും പള്ളിക്കര വൈദ്യരാട്ടെ, പിന്നെ അമ്പലത്തിലെ പൂജാരിയാട്ടെ, പാതിരിയാട്ടെ, നമ്മളാട്ടെ, എക്സസൈസ് ഒക്കെ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഫുട്ബോൾ കളിക്കുമ്പോൾ ഒക്കെ വീകും. വീണ് കഴിഞ്ഞാൽ അനങ്ങാതെ കിടന്നാൽ നമുക്ക് വേഗം ചെയ്യാനുള്ള ശ്രമം. അപ്പോൾ ആക്സിഡന്റ് പറ്റി ഒരാൾ കിടക്കുകയാണെന്ന് നിൽക്കുക, കിടക്കുകയാണ്, അനങ്ങാതെ കിടക്കുന്നുണ്ട്.
ആക്സിഡന്റ് പറ്റിയാലൊക്കെ അല്ലേ?
ഇപ്പോൾ നമ്മളൊരു ടൂറ് പോയി, ഒരു 5-10 ആൾ, ഒരു വണ്ടി ഇടിച്ചു. വണ്ടി ഇടിച്ചപ്പോൾ എന്തായി, കുറേ ആളുകൾ, കുറച്ച് ആളുകൾ, ഇപ്പോൾ 10 ആളുകളിൽ 3-4 ആൾക്കാർ നിലവിളിക്കുന്നു, 2-3 ആളുകൾ മിണ്ടാതെ കിടക്കുന്നു. നമ്മൾ വേഗം എന്താ ചെയ്യുക, ആളെ ആസ്പത്രിക്ക് കൊണ്ടുപോവുക, വിളിച്ച് നിലവിളിക്കണം, എൻ്റെ കൈ മുറിഞ്ഞിണ് അല്ലെങ്കിൽ കാല് മുറിഞ്ഞിണെന്ന് പറഞ്ഞ ഓനെ നമ്മൾ നോക്കണ്ട, ആരാ മറ്റവനെ നോക്കണ്ടേ. കാരണം ഓൻ്റെ ഹൃദയം നിന്ന് കിടക്കുക, ഓനെ ഇനി 5-8 മിനിറ്റ് കൊണ്ട് അവൻ മരിച്ചു പോകും. അപ്പോൾ അതില്ലാണ്ടിരിക്കാനുള്ള അതാണ് നമ്മൾ ചെയ്ത് പഠിക്കേണ്ടത്. അപ്പോൾ അങ്ങനത്തെ ആളുകൾ നമ്മൾ ആദ്യം കൈകാര്യം ചെയ്യണം. അപ്പോൾ അത് കൈകാര്യം ചെയ്യാനുള്ള സ്ഥലമല്ലേ, ഒരു അപകടം പറ്റാണ്ടിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ അയാൾ 3-4 ആളുകൾ നന്നായി താങ്ങിയിട്ട് ഒരു സൈഡിൽ നിർത്തണം, അല്ലെങ്കിൽ വണ്ടി ബ്ലോക്ക് ചെയ്യണം. അപ്പോൾ ഒരാൾ ഇതുപോലെ വീണ് കിടക്കുകയാണെങ്കിൽ നമ്മൾ ആദ്യം ചെയ്യാനുള്ള കാണിച്ചു റെസ്പോൺസ് കാണിച്ചു കൊടുക്കും.
അത് നമ്മളെ പരിസരം നിരീക്ഷിക്കണം. കാരണം നമ്മൾ പോസ്റ്റ് ലൈൻ വീണെടുക്കണ്ടോ എന്താ അവിടെ നിന്ന് അറിയില്ല നമുക്ക് പെട്ടെന്ന് ചെല്ലുമ്പോൾ. അപ്പോൾ നമ്മൾ പരിസരം ഒന്ന് നിരീക്ഷിക്കുക, എന്നിട്ട് അതിൻ്റെ അടുത്ത് കിടക്കാൻ പാടുള്ളൂ. കാരണം നമ്മൾ ഇവിടെ എന്ത് സംഭവിച്ചാൽ നമുക്ക് പെട്ടെന്ന് അറിയില്ല. വാഹനം വരുന്ന റോഡാണ്, ചിലപ്പോൾ വാഹനം അവിടെ നിന്ന് വരണ്ടാവും, ചിലപ്പോൾ ഇവിടെ നിന്ന് ഉണ്ടാവും. നമ്മൾ ശ്രദ്ധിക്കില്ല, നമ്മൾ പെട്ടെന്ന് കിടക്കാൻ പാടില്ല എപ്പോഴും. അപ്പോൾ നമ്മളാ കടന്നിട്ട് നോക്കുക, നോക്കിയിട്ട് നമ്മൾ ശ്വാസം ഉണ്ടോ നോക്കുക, ഒന്നുമില്ല. ഇങ്ങനെ വിളിച്ചു നോക്കുക, ഒന്നും നിൽക്കില്ല. അപ്പോൾ അവന് ശ്വാസമില്ല, ബോധമൊന്നുമില്ല. അപ്പോൾ ഞാൻ നേരം നമ്മൾ എങ്ങനെ കഴിയുന്നപോലെ CPR കൊടുക്കുക തന്നെ.
അപ്പോൾ നമ്മൾ ആദ്യം എന്ത് ചെയ്യാറ്, വീണ് കിടക്കുന്ന ഒരാളെ നേരെ എടുത്ത് എന്നിട്ട് ഈ രീതിയിലായിരിക്കേണ്ടത്, ഈ സ്റ്റെപ്പ് പഠിക്കണം. ഈ രീതിയിലിരിക്കുക, ഇങ്ങനെ ഇരിക്കുക. എന്നിട്ട് ഒരാളിപ്പോൾ വിളിച്ചു നോക്കുക, നമുക്ക് മുഖത്തടിക്കുക അല്ലെങ്കിൽ വെള്ളം കൊടുക്കുക, ഇതൊന്നും ഇത് ഇൻഡീസെൻ്റാ അല്ലേ. ഇതിനുള്ള മെത്തേഡ് എന്താ വെച്ചാൽ അയാളുടെ രണ്ട് ഷോൾഡറിൽ ശക്തമായിട്ട് അടിച്ചു വെക്കുക, ഇതുപോലെ അടിക്കുക. ഇതുപോലെ അടിച്ചിട്ടുണ്ടെങ്കിൽ അയാൾ എന്തുണ്ടാവും, അയാൾക്ക് ബോധം ഉണ്ടെങ്കിൽ ഒന്നുമില്ല കണ്ണു തുറക്കും. കാരണം ശക്തമായിട്ടുള്ള വേദന, ആ അടിയാണ്. ശക്തമായിട്ട് ഇങ്ങനെ അടിക്കുമ്പോൾ അത് ഷോൾഡർ ഇങ്ങനെ അടിക്കുക. അപ്പോൾ അടിക്കുമ്പോൾ ശക്തമായിട്ടുള്ള അടിയാവുമ്പോൾ അയാൾക്ക് വേദന ഉണ്ടോ മറ്റോ, അയാൾക്ക് ബോധം ഉണ്ടെങ്കിൽ അയാൾ കണ്ണു തുറക്കും. കണ്ണ് തുറന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പ്രശ്നമില്ല. കണ്ണ് തുറക്കുന്നില്ല. അപ്പോൾ ആദ്യത്തെ സ്റ്റെപ്പ് എന്തായി? നേരത്തെ പറഞ്ഞ പോലെ നമ്മളെ തടി, നൗഷാദിൻ്റെ തടി പോയതുപോലെ പോയരുത്, ഓട്ടോറിക്ഷ ഡ്രൈവർ. അപ്പം നമ്മളെ തടി കാത്തും കൊണ്ടായിരിക്കും നമ്മൾ അയാളെ അടുത്ത് ചെന്ന് ഇരുന്നിട്ട് ആദ്യം അയാൾക്ക് റെസ്പോൺസ് ഉണ്ടോ നോക്കുക. റെസ്പോൺസ് അയാൾ മിണ്ടണുണ്ടോ ഇല്ലയെന്നുള്ള അടിച്ചു നോക്കിയതിന് ശേഷം ഇല്ലെങ്കിൽ ഇയാളെ കാര്യം അപകടമാണ്. ഉടനെ വേഗം ഒരു ആംബുലൻസ്, വേഗം ഒരു ആംബുലൻസ് വിളിച്ചോളൂ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മളിപ്പോൾ 25 ആളുണ്ട്, ഒന്നുകിൽ 25 ആംബുലൻസ് വരും, അല്ലെങ്കിൽ ഒന്നും വരില്ല. ഈ ബ്ലാക്ക് ഷർട്ട് ഒരു ആംബുലൻസ് വിളിച്ചോളൂ എന്ന് പറഞ്ഞാൽ സാറേ വിളിക്കുള്ളൂ, സാറേ വിളിക്കുള്ളൂ ആംബുലൻസ്. അപ്പോൾ സാറേ ആംബുലൻസ് കാണാനില്ലല്ലോ, ആ ആംബുലൻസ് വരുന്നുണ്ട്. എല്ലാവരും കൂടി വിളിച്ചാൽ ആംബുലൻസ് എവിടെ വെച്ചാൽ ആരും അറിയും. അത് അപ്പോൾ ഒരാളോട് ആംബുലൻസ് വിളിക്കാൻ പറയും. അപ്പോൾ ആംബുലൻസ് വിളിക്കാനും പോയി. ആംബുലൻസ് വിളിച്ചതിന് ശേഷം പിന്നെ നമ്മളെ ഹൃദയം വർക്ക് ചെയ്യുന്നുണ്ടെന്ന് ഇപ്പോൾ നമുക്ക് ഒരു മനുഷ്യൻ മരിക്കുന്ന സമയത്ത് അയാൾക്ക് കിട്ടുന്ന പൾസിനാണ് കരോട്ടിഡ് പൾസുകാരൻ. ഇതാ ഇവിടെ ഒന്ന് ഇങ്ങനെ കൈ വെച്ച് നോക്കിയാൽ ഇല്ലേ, ഇങ്ങനെ പിടിക്കണില്ലേ ആ മിടിപ്പ്. അതാണ് വൈദ്യന്മാർ പരിശോധിക്കാൻ വേണ്ടിയിട്ട് പരിശോധിക്കുന്ന റേഡിയൽ പൾസാണ്. ഇത് അന്നേരം കിട്ടൂല, ഈ പൾസേ കിട്ടുള്ളൂ. അപ്പോൾ ആ പൾസ് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ നോക്കുക. ഇങ്ങനെ നോക്കിയതിന് ശേഷം പിന്നെ അടുത്ത പണി എന്താ വെച്ചാൽ അയാൾക്ക് ശ്വാസം ഉണ്ടോ നോക്കണം. ഹൃദയം നിന്ന് 4 മിനിറ്റ് കഴിഞ്ഞാൽ ഒന്നും ഉണ്ടാവില്ല, ശ്വാസം ഉണ്ടാ.
ഈ പൾസ് ഇല്ലെങ്കിലോ?
ഈ പൾസ് നോക്കണ്ട, ഈ പൾസ് ഇല്ല എന്നൊക്കെ, ഈ പൾസ് ഇല്ല. ഓക്കെ, നമ്മൾ ചെക്ക് ചെയ്യുന്നത് എന്താ, ഈ പൾസ് ഉണ്ടോന്നാ? ഇല്ല, പൾസ് ഇല്ല. ആ ഉണ്ടെങ്കിൽ പൾസ് ഉണ്ടെങ്കിൽ അയാൾക്ക് കുഴപ്പമില്ല, അയാൾക്ക് ശ്വാസമില്ലാത്ത ഇതേ ഉള്ളൂ.
ഉണ്ടെങ്കിൽ
അങ്ങനത്തെ ഒരു കേസിൽ ഹൃദയം നിന്നിട്ടില്ല, അയാൾക്ക് ശ്വാസം കിട്ടുന്നില്ല, അങ്ങനെയാണെങ്കിൽ അയാളുടെ മൂക്ക് പിടിച്ചിട്ട് നമ്മൾ റെസ്ക്യൂ ബ്രത്താ കൊടുക്കണ്ടത്. അയാൾ മൂക്ക് പിടിച്ചിട്ട് വായിൽ 2 പ്രാവശ്യം ഇങ്ങനെ ഊതുക, അങ്ങനെ 5-6 പ്രാവശ്യം ഇങ്ങനെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. കാരണം അയാളെ ഹൃദയത്തിന് കുഴപ്പമില്ല, ശ്വാസം കിട്ടാത്തത്. അപ്പോൾ നമ്മൾ ശ്വസനം ഉണ്ടാകാനുള്ള പണിയാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ റെസ്ക്യൂ ബ്രത്താണ് അതിന് നൽകേണ്ടത്. ഇനി ഇത് രണ്ടും ഇല്ലാത്ത കേസാണ്.
ഊത ശരിക്കും ചെയ്യണ്ടേ?
അത് ഡബിൾ വെച്ചിട്ട് പുതിയാൽ മതി.
അതായത് ഊതുന്നതിൻ്റെ ഉദ്ദേശം എന്താ വെച്ചാൽ, കുറേ പറയാനിപ്പം 3 മണിക്കൂറോളം വേണം.
ഹോസ്പിറ്റലിൽ ഇങ്ങനെ ഡബിൾ വെച്ചാണ്. അല്ലല്ല, ആളില്ല അവരെ.
അതിന് ഊതുക എന്ന് പറഞ്ഞാൽ അയാളുടെ നമ്മൾ ഉത്തേജിപ്പിക്കുന്നത് എന്തിനാണ്? ഒന്ന് CPR എന്ന് പറഞ്ഞത്, ഒന്ന് കാർഡിയോ പൾമണറി റിസസിറ്റേഷൻ എന്ന് പറഞ്ഞാൽ ഹൃദയത്തിന് ശ്വാസകോശത്തിന്, ശ്വാസകോശം നിന്ന് കഴിഞ്ഞാൽ ആ ശ്വാസകോശത്തിന് എന്തുണ്ടാവില്ല. അതിൻ്റെ പണി എന്താ വെച്ചാൽ ഓക്സിജൻ വലിച്ചെടുക്കുക. ഈ ആകാശഭൂമിയിൽ 78% നൈട്രജനും 22% ഓക്സിജനും. അപ്പം നമുക്ക് ജീവിക്കാൻ വേണ്ടിയിട്ട് 5% ഓക്സിജൻ മതി. ആ ഓക്സിജനാണ് നമ്മൾ വലിച്ചെടുക്കുന്നത്, അതിനുള്ള കഴിവില്ല ഇതിന്. അപ്പം നമ്മൾ പുറത്തേക്ക് വിടേണ്ട ഒരു ഇത്, നമ്മളെല്ലാവരും അടുപ്പിൽ ഊതലുണ്ട്, അടുപ്പിൽ ഊതുമ്പോൾ അടുപ്പ് കത്തും. എല്ലാവരും പറഞ്ഞു പുറത്തേക്ക് വിട്ടത് കാർബൺ ഡൈ ഓക്സൈഡാണെന്ന്. എന്നാൽ ഇതിൽ 16% ഓക്സിജൻ ഉണ്ട്. ആ ഓക്സിജനാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ബലൂണ് വീർപ്പിക്കില്ലേ, അതുപോലെ ഇങ്ങനെ ഊതി കൊടുക്കുക. അതാണ് ഇതിൻ്റെ ഉദ്ദേശം. അപ്പോൾ ഹൃദയത്തിന് ശ്വാസകോശത്തിന് ഉത്തേജിപ്പിക്കലാണ് CPR. അപ്പോൾ ഇതിൻ്റെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ആദ്യത്തെ ഇതുപോലെ ഇങ്ങനെ അടിച്ച് കഴിഞ്ഞ് യാതൊരു അനക്കും ഇല്ലെങ്കിൽ വേഗം ആംബുലൻസ് പറഞ്ഞു. ആംബുലൻസ് വരുമ്പോത്തിന് നമ്മൾ എന്ത് ചെയ്യുക? വേഗം ഇവിടെ ഇതേപോലെ കരോട്ടിഡ് പൾസ് ഒന്ന് നോക്കി ഒന്ന് ചെരിഞ്ഞിങ്ങനെ നോക്കുക. ഇവിടെ നമുക്ക് നോക്കിയാൽ കാണും, ചെറിയൊരു ശ്വാസം ഉണ്ടെങ്കിൽ ഇവിടെ അടിക്കും. അതിനാണ് ഇങ്ങനെ ചെരിഞ്ഞ് നോക്കുന്നത്. അപ്പോൾ അതും ഇല്ല, ഉടനെ ഉറപ്പായി ഇയാൾ മരിച്ചുകൊണ്ടിരിക്കുകയാണെന്ന്. ശ്വാസമില്ല, ബോധമില്ല, ഹൃദയം വർക്ക് ചെയ്യുന്നില്ല. എങ്കിൽ അടുത്ത പണി എന്താ വെച്ചാൽ, ഈ ഹൃദയത്തിൻ്റെ പണി എന്താ വെച്ചാൽ ഇതുപോലെ ഇങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. അത് നിന്നാലും അതിലെന്തുണ്ടാവും? ബ്ലഡ് ഉണ്ടായിരിക്കും. ആ ബ്ലഡിനെയാണ് നമ്മൾ നേരത്തെ ക്ലാസ് പറഞ്ഞ പോലെ കൈ ഇങ്ങനെ ലോക്ക് ചെയ്ത് പിടിക്കുക. ഇങ്ങനെ ഇങ്ങനെ ഒന്ന് പിടിച്ചോളി, ഇങ്ങനെ പിടിക്കുക, വളയരുത്. എന്നിട്ട് നെഞ്ചിൽ വെക്കുക. നെഞ്ചെവിടെ? ഇതാ ഇങ്ങനെ ഒരു വര, ഒരു ഇമാജിനറി വര വരയ്ക്കുക. നിപ്പിൾ ടു നിപ്പിൾ ഒരു വര വരച്ച് നോക്കിയാൽ എവിടെ കിട്ടി? സെൻറ്റർ കിട്ടി. ആ സെൻറ്ററിൽ നമ്മൾ എന്ത് ചെയ്യുക? നമ്മൾ മൊത്തത്തിലല്ല അമർത്തുന്നത്, മൊത്തത്തിൽ അമർത്തിയാൽ ഒന്നായിട്ട് പൊടിഞ്ഞു പോകും, നുറുക്കടിച്ച പോലെ ആയിപ്പോകും. അപ്പോൾ നമ്മൾ ഈ കൈപ്പത്തി കൊണ്ടാണ് ഇവിടെ ഈ ഭാഗം കൊണ്ടാണ് ചെയ്യുന്നത്. ആ ലോക്ക് ചെയ്തിട്ട് ഇത് മുന്നിലേക്ക് കൊണ്ട് പിടിക്കുക. മുന്നിലേക്ക് പിടിച്ചിട്ട് ഹൃദയത്തിൻ്റെ മേലെ അവിടെ വെക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക? കൈ വളയരുത്. ഇനി കൈ കൊണ്ടല്ല ചെയ്യാൻ പോണത്, ചുമലോണ്ടാ. കൈ കൊണ്ടല്ല, ചുമല കണ്ടോ? ഇതാണ് അതിൻ്റെ പൊസിഷൻ. ഇങ്ങനെ 2 2.5 ഇഞ്ച് കനത്തിൽ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ 1 2 3 4 5 6 7 8 9 10 12 14 16 18 20 1 2 3 4 5 6 7 8 9 30 30 കംപ്രഷൻ, 30 പ്രാവശ്യം ഹൃദയത്തിനെ എന്ത് ചെയ്യുക? നെക്കുകയും ചെയ്യുക. ചെറുതേ ഒരു ഗ്യാപ്പ് കൊടുത്താൽ എന്തായി? സങ്കോചിക്കുക വികസിക്കുകയാണല്ലോ ഹൃദയം ചെയ്യുന്നത്. അല്ലാണ്ട് വെറും ഇത് മാത്രം ചെയ്താൽ ഹൃദയം ഉത്തേജിക്കില്ല. അതിനെ റീകോയിൽ ചെയ്യാനുള്ള ഒരു സമയം കൊടുക്കണം. കണ്ടോ, ഒരു മിനിറ്റിൽ 100 മുതൽ 120 പ്രാവശ്യം വരെ. കണ്ടോ, രണ്ടു ഇങ്ങനെ നടക്കുന്നുണ്ട്. ഇതല്ല നടക്കുന്നത്. അപ്പം ഇങ്ങനെ ഉത്തേജിപ്പിച്ചതിന് ശേഷം എന്ത് ചെയ്യുക? 2 റെസ്ക്യൂ ബ്രത്ത് കൊടുക്കണം. ബ്രത്ത് കൊടുക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുക? നെറ്റിയിലൊന്ന് പിടിച്ചിട്ട് മൂക്ക് പൊത്തിയിട്ട് വേണം വായിലൂതാൻ, ഇല്ലെങ്കിൽ കാറ്റ് പുറത്തു പോയി പോകും. അപ്പോൾ ഒന്ന് താടിയെല്ലാം ഒന്ന് ഇങ്ങനെ പിടിച്ചിട്ട് 2 പ്രാവശ്യം നമ്മൾ ശ്വസനം കൊടുക്കുക. ഇത് ബംഗാളിയാണെങ്കിൽ നമുക്കിത് പറ്റുമോ? ബംഗാളിയുള്ള കണ്ട അത് ഇത് എല്ലാം കൂടെ തിന്നിട്ടുണ്ടോ? അവൻ്റെ മൗത്തിൽ മൗത്തിട്ട് കൊടുക്കാൻ പറ്റുമോ? അത് പറ്റൂല. അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യുക വെച്ചാൽ ഒന്നുകിൽ ഒരു ശീല കാര്യങ്ങളോ വെച്ചിട്ട് ചെയ്യാം. അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, ഇതുപോലെ ഓൻ്റെ മൗത്തായിട്ട് തൊടാതെ രീതിയിൽ കൈ കൊണ്ട് വെച്ചിട്ട് അങ്ങനെ ചെയ്യാം. അല്ല ഇനി അതിനൊന്നും കഴിയില്ല, ഒക്കെ ആകെ കുഴപ്പമാണെങ്കിൽ വെറും CPR മാത്രം ചെയ്താലും മതി. 30 പ്രാവശ്യം ഇങ്ങനെ കംപ്രസ് ചെയ്യുക. അങ്ങനെ ചെയ്ത് നിന്നാൽ ഒരു ഇതിപ്പോൾ പ്രായപൂർത്തിയായ മനുഷ്യനാണ്. പ്രായപൂർത്തിയായ മനുഷ്യന് 2 മുതൽ 2.4 ഇഞ്ച് വരെ നമ്മൾ ആഴത്തിൽ കനത്തിൽ അമർത്തിയെങ്കിലേ അയാളെ ഹൃദയം വർക്ക് ചെയ്യുള്ളൂ. അതാണ് CPR. അപ്പോൾ ഇതൊന്ന് എല്ലാവരും ഒന്ന് ചെയ്ത് വെക്കുക, ഈ പറഞ്ഞ പോലെ സ്റ്റെപ്പ് അതാണ് അതിൻ്റെ. അപ്പോൾ ഹൃദയത്തിൻ്റെ മേലെ കൈ വെച്ചിട്ട് ഈ സ്റ്റെപ്പ് ശരിയാണ്, കൈകൊണ്ട് ഇങ്ങനെ അടിക്കാൻ പാടില്ല. ഇതല്ലേ. അപ്പോൾ CPR ആണ് ഈ പറഞ്ഞത്, അഡൽട്ട് CPR. ഇനി ബാക്കി കുട്ടികളുണ്ട്, അതിൻ്റെ അംഗപത്തം ഒക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ചുരുങ്ങിയ സമയം കൊണ്ട് ഇപ്പോൾ അഡൽട്ട് CPRൻ്റെ ചെറിയൊരു പ്രാഥമിക രൂപപ്പോടെ നൽകാൻ കഴിഞ്ഞ്. ഇനി ഓരോരുത്തരും ഒന്ന് ചെയ്തു ഇതിരിക്കുന്നതാണ് ഈ എല്ല്, കാർട്ടിലേജ് എല്ല്. എത്ര പ്രസ് ചെയ്താലും
ആ എല്ല് പൊട്ടുന്നതുകൊണ്ട് വേറെ എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുമോ?
പൊട്ടൂല. നമ്മൾ CPR ചെയ്തിട്ട് ആസ്പത്രി കൊണ്ടുപോയ ഡോക്ടറോടൊന്ന് പറഞ്ഞാൽ മതി CPR ചെയ്തിരുന്നെന്ന്. അപ്പോൾ അയാൾ വേണമെങ്കിൽ ഒന്ന് എക്സ്റേ എടുത്ത് നോക്കും, എക്സ്റേ ഉണ്ടാവുള്ളൂ.
ഞങ്ങൾ ഇതിൻ്റെ AHN American heart അസോസിയേഷൻ്റെ കാർഡൊക്കെ ഞങ്ങളടുത്ത് എപ്പോഴും ഉണ്ടാവും. അപ്പോൾ അപകടം പറ്റുമ്പോൾ ഞങ്ങൾ അതിട്ടിട്ടാ സഭയ്ക്കില്ല, അവിടെ ഒച്ചപ്പെടും. ഒരാളുകൾ എന്തും ചെയ്യുകയാണെങ്കിലും വേഗം, കാരണം വേണ്ടാത്ത രീതിയിലായിരിക്കും കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ ഒച്ചപ്പെട്ടാൽ ആളുകൾ വേഗമായിട്ട് ശബ്ദരായിട്ട് മാറി. അപ്പോൾ ഒരു ID നമുക്ക് വേണം, ഇതുപോലെ ഒരു ഐഡൻറ്റിറ്റി കാർഡ്. അത് എന്തൊരു കാര്യത്തിനും നമ്മൾ പ്രവർത്തിക്കുമ്പോഴും നമുക്ക് ആവശ്യമാണ്. അതാണ് ആ ഐഡൻറ്റിറ്റി. അതില്ലെങ്കിൽ ആളുകൾ ചോദ്യം ചെയ്യപ്പെടും. ഓക്കെ, നിസ്കാരം ഒരുമിക്കണ്ട. തൊട്ടടുത്തുള്ള ആളെന്ത് ചെയ്യുക? വേഗം അയാളെ കൈകാര്യം ചെയ്യുക. അയാൾക്ക് വേഗം ബോധമുണ്ടോ നോക്കുക. ബോധമുണ്ടോ? ഇനിയിപ്പോൾ പള്ളിയിൽ നിന്ന് ആംബുലൻസ് എന്ന് പറഞ്ഞാൽ ഒരാളോട് തൊട്ടടുത്ത് നിന്ന് അവനോട് പറയാം ആംബുലൻസോ കാര്യങ്ങളോ വിളിക്കാൻ. നമ്മൾ വേഗം എന്താ ചെയ്യേണ്ടത്? അയാൾക്ക് ബോധമുണ്ടോ എന്ന് വേഗം നോക്കുക, തട്ടി നോക്കുക, ശ്വാസം ഉണ്ടോ നോക്കുക, ജസ്റ്റ് ഒന്ന് പൾസ് ഒന്ന് നോക്കുക. പൾസ് ഇനി കിട്ടാൻ വേണ്ടിയിട്ട് കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, ശ്വാസമില്ല ഉറപ്പാ അയാൾ മരിച്ചുകൊണ്ടിരിക്കുക. വേഗം നിന്ന ഹൃദയത്തിനെ റീസ്റ്റാർട്ട് ചെയ്യുന്നു. അത് വേഗം ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പം പിന്നെ ഇടയ്ക്ക് വണ്ടി വന്നാൽ ഞാൻ നേരത്തെ പറഞ്ഞ 5 സൈക്കിൾ ഒരാൾക്ക് ചെയ്യാമെന്ന്, 3 നമ്മൾ ചെയ്തിട്ടുള്ളൂ, ബാക്കി 2 ബാക്കിയാ. നമ്മൾ പറയാണ് ഇനി രണ്ടെണ്ണം കൂടി ചെയ്യാണ്ടെന്ന്. അല്ല, ഏറ്റവും പെട്ടെന്ന് ആസ്പത്രിയിൽ കൊണ്ടുപോകണം. പോകുമ്പോൾ എന്ത് ചെയ്യണം? ആരാണോ കൈവച്ചത് അയാൾ ഈ വണ്ടിയിൽ കയറിയിട്ട് അത് ചെയ്തുകൊണ്ടേ കൊണ്ടുപോകണം.
മുഴുവനാക്കണല്ലേ?
അല്ലെങ്കിൽ വണ്ടിയിലുള്ള ഡ്രൈവറോട് പറയണം, എമർജൻസി ആളുകൾ നമ്മളിതിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങളിങ്ങനെ CPR ചെയ്തുകൊണ്ടാണ് ഉടനെ അത് കണ്ടിന്യൂ ചെയ്യണമെന്ന് പറയണം. അങ്ങനെ അല്ലാതെ ഒരാളെ ആശുപത്രിയിൽ കൊണ്ടുപോയാൽ, ഒരു സിനിമാ നടൻ മരിച്ചുപോയ കഥ, വെള്ളത്തിൽ വീണ് അയാളെടുത്ത് നോക്കുമ്പോൾ ബോധമുണ്ട്, ശ്വാസമുണ്ട്, ഒക്കെ ഉണ്ട്. എല്ലാവരും വണ്ടി കയറ്റി ഒരു 5 കിലോമീറ്റർ ചെന്ന് നോക്കുമ്പോൾ അയാൾ മരിച്ചു കിടക്കുക. സംഭവം എന്താ വെച്ചാൽ ആരും ഒന്നും പൾസ് ഒന്നും ചെക്ക് ചെയ്തില്ല. ചെന്ന് നോക്കുക, അനിൽ അക്കരെ ഇങ്ങനെ എന്തോ ഒരു സിനിമാ നടനാണ്, അയാൾ മരിച്ചു പോകാനുള്ള കാരണം അതാണ്. അപ്പോൾ ഇത് നമ്മളെ കടമയാണ് എന്ത്? ആസ്പത്രിയിൽ എത്തിക്കുന്നത് വരെ ആ രോഗിനെ നമ്മൾ ശുശ്രൂഷിച്ചുകൊണ്ട് വേണം പോകാൻ എന്ന് പറഞ്ഞാൽ പ്രഥമ ശുശ്രൂഷയാണ് ഈ ചെയ്തത്. കയ്യിൻ്റെ ഇവിടെ ഒരു മുറിവ് പറ്റിയാൽ ബ്ലഡ് ഇങ്ങനെ പോവുക, ഒന്നും ചെയ്യില്ല. പ്രഥമ ശുശ്രൂഷ ഒന്നും ചെയ്യാതെ നമ്മളിങ്ങനെ നിന്നാൽ എന്താ കഥ? ഉള്ള ബ്ലഡ് മുഴുവൻ പോവും. 15-30% ബ്ലഡ് നമ്മളെ അടുത്തുനിന്ന് പോയി കഴിഞ്ഞാൽ മരണം ഉറപ്പാണ്. അപ്പം അത് പിടിച്ചു വെക്കലാണ് എന്ത്? ഫസ്റ്റ് എയ്ഡ്, പ്രഥമ ശുശ്രൂഷ.
ശുശ്രൂഷ.
ഉയർത്തി ഇങ്ങനെ പിടിച്ചാലോ?
ആ, അതൊക്കെ ആക്കി തന്നെ പ്രസ് ചെയ്യുക, കംപ്രസ് ചെയ്യുക. എവിടെ?
പിടിച്ചത് മതി.
ഇവിടെ കംപ്രസ് ചെയ്യുക. അതായത് എപ്പോഴും പ്രസ് ചെയ്യണം, കംപ്രസ് ചെയ്ത്. കാരണം ബ്ലഡ് ക്ലോട്ടാകണല്ലോ. അത് ക്ലോട്ടാകണമെങ്കിൽ തുറന്ന മുറിയല്ലേ, കംപ്രസ് ചെയ്യുക. അല്ലെങ്കിൽ ശീല വെച്ചിട്ട് കെട്ടുക. എന്നിട്ട് ഹൃദയത്തിൻ്റെ മേലുള്ള എല്ലാ മുറിവുകളും, അങ്ങനെ മുറിവ് പറ്റിയിട്ടുണ്ടെങ്കിൽ കൈ മേലോട്ട് വെക്കണം. താഴെയാണ് മുറിവ് പറ്റിയെങ്കിൽ കാല് പൊന്തിച്ച് വെച്ചിട്ട് കൊണ്ടുപോകണം. തലക്ക് മുറിവ് പറ്റി ഒരാളെ കിടത്തി കൊണ്ടുപോകാൻ പാടില്ല, അയാളെ ഇരുത്തിയാ കൊണ്ടുപോകേണ്ടത്. കാരണം ബ്ലഡ് ഇങ്ങനെ പോവില്ലേ. അതൊക്കെയാണ് ഫസ്റ്റ് എയ്ഡിൻ്റെ കുറേ ധർമ്മങ്ങൾ. ഒക്കെ ക്രമേണ നമുക്കിങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കും.
വളരെ ഉപകാരപ്പെട്ട ഒരു ക്ലാസ്സാണ് നമുക്ക് നടന്നത്. ഇതുവരെ ഇതൊക്കെ CPR ചെയ്യണം, ശ്വാസം കൊടുക്കണം എന്നൊക്കെ നമ്മൾ കേൾക്കും. പക്ഷെ നമുക്ക് ഇറങ്ങാൻ ധൈര്യം സത്യം എനിക്കിതുവരെ ഇല്ല. പക്ഷെ ഇന്നിപ്പോൾ നമ്മൾ ചെയ്തപ്പോൾ ഇനി അങ്ങനത്തെ സിറ്റുവേഷൻ വരികയാണെങ്കിൽ ആരും ചെയ്യുന്നുണ്ടെങ്കിൽ നന്നായിട്ട് അറിയുന്നവർ ചെയ്തോട്ടെ, പക്ഷേ നമ്മളെ ആവശ്യം അവിടെ ഉണ്ടെങ്കിൽ അത് ചെയ്യണം എന്നുള്ളൊരു കോൺഫിഡൻസ് ഇന്ന് കിട്ടിയിട്ടുണ്ട്. അത് ചെയ്ത് നോക്കി പ്രാക്ടിക്കൽ തന്നതോടുകൂടി നമുക്ക് അത് വളരെ എഫക്റ്റീവായിട്ടുണ്ട്. അപ്പോൾ ഇന്ന് CPRൻ്റെ ഒരു സെഷനാണ് ഇവിടെ അവതരിപ്പിച്ചത്. ഇത്ര നമുക്കിത് മതി. ഒരു ദിവസം ഒന്നിനെ പറ്റി തറവായിട്ട് പഠിക്കുക, എന്നിട്ടിത് ഞായറാഴ്ചകളിൽ കണ്ടിന്യൂ ചെയ്തിട്ട് ഞങ്ങളെ ഒന്ന് എക്സ്പേർട്ട് ആക്കണം. ഹനീഫാക്കക്ക് പ്രത്യേക അഭിനന്ദനങ്ങൾ അറിയിക്കുക.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും ഇത് നല്ലൊരു ടീമായിട്ട്.
ഷെരീഫ് മാഷ് പറഞ്ഞ പോലെ വളരെ നല്ലൊരു സെഷൻ. നമുക്ക് ശരിക്കും അത്യാവശ്യം വേണ്ട ഒരു കാര്യമാണിത്. പ്രത്യേകിച്ച് നമ്മളെ ഇടയിൽ, സ്ത്രീകളുടെ ഇടയിലും കുട്ടികളുടെ ഇടയിലൊക്കെ കൃത്യമായിട്ട് നമ്മുടെ പാഠപുസ്തകത്തിലൊന്നും ഇത്തരമൊരു ഭാഗമില്ല എന്നുള്ളത് വലിയൊരു സങ്കടമാണ്.
വലിയൊരു സങ്കടമാണ്.
കാരണം നിർബന്ധമായിട്ടും റോഡ് നിയമങ്ങളെ പോലെ അല്ലെങ്കിൽ ഈ ജീവൻ രക്ഷിക്കുന്ന കാര്യങ്ങൾ, അങ്ങനെ പ്രധാനപ്പെട്ട പല കാര്യങ്ങളും നമ്മൾ കുട്ടികളുടെ ഇടയിൽ തന്നെ ഉയർന്നു വരേണ്ട ഒരു കാര്യമാണ്. നല്ലൊരു ബോധം കൊടുത്തിട്ട് കുട്ടികളുടെ തന്നെ കൊണ്ടുവരികയാണെങ്കിൽ ഒരുപാട് ഇങ്ങനത്തെ വിഷയങ്ങൾ ഇടക്കാലത്ത് നമ്മൾ കണ്ടതാണ്. പച്ചക്കറി കടയിൽ ഒരാൾ ഫോൺ ചെയ്തുകൊണ്ട് നിൽക്കുന്ന സമയത്ത് എന്താ വേണ്ടതെന്ന് ചോദിക്കാൻ അയാൾ ഫോൺ വിളിച്ചാണല്ലോ പെട്ടെന്ന് മറിഞ്ഞു വീണു. ആരോഗ്യ മേഖല മൊത്തം പറഞ്ഞത്. അപ്പോൾ ആളുകൾക്ക് അറിയാത്തത് കൊണ്ടാണ് ഇത്തരം മേഖല കൃത്യമായിട്ട് നമ്മൾ ഈ MEC7 നീരോൽപാലത്തിൻ്റെ യൂണിറ്റിൽ തന്നെ നമുക്ക് എന്ത് ചെയ്യണം, നല്ല കുറേ സെഷൻ വെച്ചിട്ട് പ്രത്യേകിച്ച് ലേഡീസിനൊക്കെ ഉൾപ്പെടുത്തിയിട്ട്, കാരണം നമ്മളൊരു മെമ്പർ കൂടിയാണ് ഹനീഫ, അതുകൊണ്ട് നമുക്ക് എപ്പോഴും അവൈലബിൾ ആണ് എന്നുള്ളത് കൊണ്ട് തന്നെ നമുക്ക് ആ ഒരു സംവിധാനം കൂടുതൽ ഉപയോഗപ്പെടുത്തണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് പരിപാടി നടത്തി ഹനീഫ പ്രത്യേകം നന്ദി അറിയിക്കുന്നു.
Thank you, thank you, thank you.
ഒക്കെ പാക്ക് ചെയ്ത് കൊടുക്കി.